അപ്പം മൊത്തം നോക്കിയാൽ നിസ്കാരം ശാഖാപരമാണ് അതേസമയം നിസ്കാരം നിർബന്ധമാണ് എന്നതോ വിശ്വാസപരമായ കാര്യമാണ് അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ് എന്ന വിശ്വാസകാര്യത്തെ ഒരാൾ നിഷേധിച്ചാൽ അതുകൊണ്ട് തന്നെ തന്നെയാണ് കാഫറാവും ഒറ്റ കാര്യം മതി കാഫറകാൻ വിശ്വാസം പിഴച്ചു അത് അതിമൗലിക കാര്യമാണ് ഇസ്ലാമിലെ മൗലിക കാര്യം പോരാ അതിമൗലിക കാര്യം അതിമൗലിക കാര്യത്തിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നിഷേധിച്ചാൽ കാഫറാവ് റമദാം നാസം തന്നെ നോമ്പ് എന്നത് കർമ്മപരമാണ് അതേസമയം റമദാനിൻ്റെ നോമ്പ് ഇസ്ലാമിലെ അനിവാര്യമായ ഒരു നിർബന്ധമാണ് എന്ന നിയമമോ അത് വിശ്വാസകാര്യമാണ് അത് നിഷേധിച്ച കാഫറാവും എല്ലാവരും പറയുന്നത് തന്നെയാണ് ലീ പരിശുദ്ധ ഇസ്ലാമിന് മൗലികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതേപോലെ തന്നെ ശാഖാപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന വിഭജനം മൗലിക കാര്യങ്ങൾ എന്നാൽ വിശ്വാസം തെറ്റിപ്പോകും അവ വിശ്വസിച്ചില്ലെങ്കിൽ എന്നുള്ള കാര്യങ്ങളാണ് ശാഖാപരമായ കാര്യങ്ങൾ എന്നാൽ വിശ്വസിച്ചില്ലെങ്കിൽ തെറ്റിപ്പോകൂല ആ ശാഖാപരമായ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു മധുഹബ് അനുസരിച്ചോ ഇലമാക്കളുടെ അഭിപ്രായം അനുസരിച്ചോ ജനങ്ങൾക്ക് സൗകര്യം പോലെ അവരുടെ മധുഹബുകൾ അനുസരിച്ച് അവലംബിച്ച് ജീവിക്കാൻ പറ്റും അപ്പോൾ അത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളാണ് ഇത് രണ്ടു സൗകര്യാർത്ഥമാണ് ഇസ്ലാമിലെ നിയമങ്ങളെ ഉസൂൽ ഫുറോ എന്നിങ്ങനെ വിഭജിച്ചു എന്ന് വെച്ചാല് അള്ളാഹുവിന്റെ നിയമങ്ങളാണല്ലോ രണ്ടും നമ്മളിപ്പോൾ പല്ല് തേക്കുമ്പോൾ എങ്ങനെയാ പല്ല് തേക്കേണ്ടേ എടുക്കുമ്പോൾ ആദ്യം തുടങ്ങേണ്ട കർമ്മം എന്താണ് എടുക്കുന്ന സമയത്ത് കൈ കഴുകേണ്ട രീതി എന്താണ് നിസ്കരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് കൈ വെക്കേണ്ടത് എങ്ങനെയാണ് ഇരിക്കേണ്ടത് എങ്ങനെയാണ് നിൽക്കേണ്ടത് വിരലുകളും കാൽവിരലുകളുമൊക്കെ എങ്ങനെ വെക്കണം ഇത്തരം നിയമങ്ങളൊക്കെ പരിശുദ്ധ ഇസ്ലാം കൈയാടുന്നുണ്ട് സൂക്ഷ്മമായ നിയമങ്ങൾ കൈയാടുമ്പോൾ വളരെ വിശദമായ ആ നിയമങ്ങളെല്ലാം ഇസ്ലാമൻ നിയമം എന്ന നിലയിൽ എല്ലാവരും പാലിക്കൽ കർശനമാക്കി നിയന്ത്രിച്ചു തന്നാൽ ഒരുപാട് സാധാരണക്കാർ കുഴങ്ങിപ്പോകും അപ്പം അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് വിശ്വസിച്ചില്ലെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിലും അവർക്ക് വിശ്വാസത്തെ വരാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നതാണ് എന്ന് വേർതിരിച്ച് ഫൂറു എന്നുള്ള ശാഖാപരമായി വെക്കും അതാണ് മധുഹബ് സംബന്ധമായി അഭിപ്രായ വ്യത്യാസമുള്ള നാല് മധുഹബരും വീക്ഷണ വ്യത്യാസമുള്ള വിഷയങ്ങൾ ഇസ്ലാമിക നിയമങ്ങളിൽ ബഹു ബഹു ഭൂരിപക്ഷവും ഇതാണ് നേരെ മറിച്ച് വിശ്വാസത്തെറ്റ് വരുന്ന വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വാസം പിഴച്ചു പോകുന്ന അതിമൗലികമായി കാര്യങ്ങളുണ്ട് ഇതിൽ രണ്ടു തരമുണ്ട് ചില കാര്യങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ വിദഗത്ത് വന്നു പോകും അതായത് വിശ്വാസത്തെറ്റാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല നരകത്തിൽ പ്രവേശിക്കാനിടയാകുന്ന വിശ്വാസത്തെറ്റാണ് തെറ്റാണ് കബീറത്താണ് വൻ ദോഷമാണ് പക്ഷെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകൂല ഇങ്ങനെയാണ് മൗലിക കാര്യങ്ങളിൽ ഒരു ഭാഗം ചില കാര്യങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും അങ്ങനത്തെ കാര്യങ്ങളുമുണ്ട് അപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയില്ലെങ്കിലും ദീനിൻ്റെ ശരി രേഖയിൽ നിന്നും മാർഗത്തിൽ നിന്നും പുറത്തു കിടക്കുന്ന വൻകുറ്റത്തിൽ പെടുന്നതുമായ വിദേഹത്തും കുഫറും വരാതിരിക്കുന്നതിനാണ് മൗലിക കാര്യങ്ങൾ എന്ന് അങ്ങനെ വരുന്ന കാര്യങ്ങളെ വിഭജിച്ച് വേർതിരിച്ചു വച്ചത് അതേ സമയത്ത് ശാഖാപരമായ കാര്യങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലോ അറിഞ്ഞില്ലെങ്കിലോ അത് അറിവിൽ തെറ്റിപ്പോയാലോ വിതാത്ത് എന്ന മഹാകുറ്റം വരില്ല കുഫ്റ് എന്നത് ഒട്ടും വരില്ല അത് വരുന്ന വരാതിരിക്കാനാണ് ശാഖാപരമായ നിയമങ്ങൾ എന്ന തലക്കെട്ടിൽ അതിനുപയോഗിക്കുന്നത് ഇതാണ് അത് രണ്ടിൻ്റെയും പ്രയോജനം ഇനിയിപ്പോൾ ഉദ്ദേശിക്കുന്നത് വിശ്വാസകാര്യങ്ങൾ ഉസൂരും കർമ്മകാര്യങ്ങൾ ഫുറൂറും എന്ന് പറഞ്ഞാൽ അതിനെ ശരി അതിനാണ് നമ്മൾ പറയുന്ന സാങ്കേതിക നിർവചനത്തിന്റെ അർത്ഥം എല്ലാവരും അറിയലും വിശ്വസിക്കലും അനുവായ കാര്യങ്ങളാണ് മൗലികം എന്ന് പറഞ്ഞാൽ അതിനെയാണ് വിശ്വാസപരമായ കാര്യം എന്ന് പറയാം അക്കാദ് എന്നത് അതീത എന്നതിൻ്റെ ബഹുവചനമാണ് എന്ന് പറഞ്ഞാൽ ബിഹി അതുകൊണ്ട് വിശ്വസിക്കൽ നിർബന്ധമാകുന്ന കാര്യം എന്നാണ് ഹൃദയത്തെ അതിൻ്റെ മേലിൽ കെട്ടിവെക്കൽ അതിനാണ് വിശ്വാസം എന്ന് എന്നറിയുക അങ്ങനെ കെട്ടിവെച്ച് ഉറപ്പിക്കൽ നിർബന്ധമായ കാര്യം എന്നാണ് അത്തുത അതിൻ്റെ ബഹുവചനമാണ് അത്തായ അപ്പൊ വിശ്വസിക്കൽ നിർബന്ധമായ കാര്യം എന്ന അത്തായത് തന്നെയാണ് കാര്യങ്ങൾ അതിനെയാണ് വിശ്വാസ കാര്യങ്ങൾ എന്ന് പറയുന്നത് വിശ്വസിക്കൽ നിർബന്ധമില്ല കർമാനുഷ്ഠാനങ്ങളിൽ പ്രാവർത്തികമാക്കിയാൽ മതി എന്ന കാര്യങ്ങൾക്കാണ് അമരിയാത്ത് എന്ന് പറയുന്നത് ഫുറൂ എന്ന് പറയുന്നത് ഫിത്ഹിയാത്ത് എന്ന് പറയുന്നത് അതുപോലെ കാര്യങ്ങളിലും സ്വഭാവ സംസ്കരണ കാര്യങ്ങളിലും അത്തരം നിയമങ്ങൾ കാണും ഇതൊക്കെയും വിശ്വസിക്കൽ നിർബന്ധമില്ലാത്ത കാര്യമാണ് വിശ്വസിക്കൽ നിർബന്ധമില്ലാത്ത കർമ്മശാസ്ത്രപരമോ സാംസ്കാരികമോ ധർമ്മശാസ്ത്രപരമോ അധ്യാത്മപരമോ ആയ വിധികളെല്ലാം ശാഖാപരമാണ് ശാഖാപരം എന്നതിൻ്റെ അർത്ഥം ആയത്ത് ഹജീത്തുകൾ പോലുള്ള പ്രമാണങ്ങളിൽ നിന്ന് തിഗഹഹനമായി ഗവേഷണം ചെയ്യാൻ എൽപ്പുള്ള വലിയ പണ്ഡിതന്മാർ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ നിയമങ്ങൾ എന്നർത്ഥം അത്തരം നിയമങ്ങളാണ് എന്ന് ഫുറുവവേഷണം ചെയ്തെത്തുന്ന നിയമങ്ങളുടെ സ്ഥിതി എന്താണെന്നാൽ ഗവേഷകന്മാരുടെ സ്വഭാവത്തിനനുസരിച്ച് വിധികൾ മാറും അങ്ങനെയാണ് നാല് മധബ് രൂപപ്പെട്ടത് ഇമാം അബു ഹനീഫ ഇമാം ഷാഫി ഇമാം മാലിക് ഇമാം അഹമ്മദ് ഹംബൽ എന്നവർ ഗവേഷണം ചെയ്തു അവരുടെ ഗവേഷണത്തിന്റെ പിന്നാലെ കൂടി ചേർന്നിട്ടുള്ള വക്താക്കളായി ആ സഹാബ് ഗവേഷണം ചെയ്തു അവർ ഗവേഷണം ചെയ്ത് അവരവർക്ക് ഓരോരോ വിധികൾ കണ്ടെത്തിയപ്പോൾ അവരവരുടെ മധുഹബ് ഉണ്ടായി ഈ ഗവേഷണപരമായ വിഷയങ്ങളിൽ ഈ നാല് മധുഹബുകളും അതിൻ്റെ അകത്തുള്ള അഭിപ്രായങ്ങളുമായി ഭിന്നിപ്പ് നീണ്ടു നിൽക്കും ഇതാണ് ഭിന്നിപ്പുള്ള വിഷയങ്ങളാണ് ശാഖാപരമായ വിഷയങ്ങൾ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് വിശ്വസിക്കൽ നിർബന്ധമുള്ള കാര്യങ്ങളല്ല എന്നും അപ്പോൾ അല്ല അല്ല എന്നുമാണ് പിന്നെ നിസ്കാരം എന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കുന്നു നിസ്കാരം എന്ന് പറയുന്ന ആ കർമ്മം കർമ്മപരമായ കാര്യമാണ് നിസ്കാരം എന്താ അപ്പൊ നിസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബറും തുടങ്ങണം അസ്സലാമലൈക്കും എന്ന സലാം കൊണ്ട് അവസാനിക്കണം ഇതിനിടയിൽ ഇത്ര ഫറുദ് ഇത്ര ഷർത്ത് ഇത്ര സുനത്ത് എന്നൊക്കെയുള്ള നിയമങ്ങൾ ശാഖാപരമാണ് അതിലേറെക്കുറെ അപൂർവം ചെലുതു മാത്രമേ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അതീതമായി നാല് മധുഹബൻ്റെ ഇമാമുകളും നാല് മധുഹപര പണ്ഡിതരും ഏകോപിച്ചതുള്ളൂ ഈ ഏകോപിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കൽ നിർബന്ധമാകും അപ്പം മൊത്തം നോക്കിയാൽ നിസ്കാരം ശാഖാപരമാണ് അതേസമയം നിസ്കാരം നിർബന്ധമാണ് എന്നതോ വിശ്വാസപരമായ കാര്യമാണ് അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണ് എന്ന വിശ്വാസ ഒരാൾ നിഷേധിച്ചാൽ അതുകൊണ്ട് തന്നെ അയാൾ ഗാഫറാവും ഒറ്റ കാര്യം മതി കാഫറകാൻ വിശ്വാസം പിഴിച്ചു അത് അതിമൗലിക കാര്യമാണ് ഇസ്ലാമിലെ മൗലിക കാര്യം പോലെ അതിമൗലിക കാര്യം അതിമൗലിക കാര്യത്തിന്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ നിഷേധിച്ച റമദാൻ കാഫറമലാസം നോമ്പ് എന്നത് കർമ്മപരമാണ് അതേസമയം റമദാനിലെ നോമ്പ് ഇസ്ലാമിലെ അനിവാര്യമായ ഒരു നിർബന്ധമാണ് എന്ന നിയമമോ അത് വിശ്വാസ കാര്യമാണ് അത് നിഷേധിച്ച കാഫറവും ഹജ്ജ് എന്ന് പറയുന്ന കർമ്മം കർമ്മപരമാണ് അത് വിശ്വാസപരമല്ല അത് ചെയ്തില്ലെങ്കിൽ കുറ്റം കിട്ടുന്നേ ഉള്ളൂ നിർബന്ധമായ ആളുകൾക്ക് നിർബന്ധമാകുന്നവരാരാണ് നിർബന്ധമാകുന്നത് എപ്പോഴാണ് നിർബന്ധമായാൽ തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അതുകൊണ്ടത് ശാഖാപരമാണ് നേരെ മറിച്ച് ഹജ്ജിന്റെ ഉജൂബ് ഇസ്ലാമിൽ ഹജ്ജ് കർമ്മം വാജിബാവുന്നു എന്ന നിയമത്തെ ഒരാൾ നിഷേധിച്ചാൽ അയാൾക്ക് ആഹ്ലോ തന്നെയാ നിസ്കാരം അപ്പൊ നിസ്കാരം എന്നത് ശാഖാപരം അതേസമയം നിസ്കാരം നിർബന്ധമാണെന്നത് മൗരികം നോമ്പ് ശാഖാപരമായ കർമ്മപരം അതേസമയത്ത് നോമ്പ് പ്രമലാ മാസത്തിലെ ഫറുതായ നോമ്പ് ഫറുദാണ് എന്ന് വിശ്വസിക്കൽ വിശ്വാസപരം അപ്പോൾ വിശ്വാസപരമായ ഭാഗവും കർമ്മപരമായ ഭാഗവും ഇത്തരം കർമ്മങ്ങളിലൊക്കെ ഉണ്ട് വിശ്വസിക്കൽ നിർബന്ധമായ വിഷയങ്ങൾ ഇജുമാ കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് നാല് യും ഇമാമുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഏകകണ്ഠമായി അംഗീകരിക്കപ്പെട്ട വിഷയങ്ങളാണ് യജുമാവളുടെ വിഷയങ്ങൾ എന്ന് ഇപ്പൊ കാലത്ത് മനസ്സിലാക്കിയാൽ മതി ആ യജുമാവളുടെ വിഷയങ്ങളൊക്കെ വിശ്വസിക്കൽ നിർബന്ധവുമാണ് അത് വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വാസം തെറ്റും യജുമാവളുടെ കാര്യത്ത് നിഷേധിച്ചാൽ വിദഗത്ത് വരും അതേ യജുമാവ് തന്നെ അനിവാര്യമായി അറിയപ്പെടുന്ന രീതിയിൽ നോറൂരിയായ മുജുമാലേഹി എന്ന് പറയുന്ന വിധത്തിലേക്ക് എത്തിയാൽ അതായത് സാധാരണക്കാരും പ്രത്യേകക്കാരും എല്ലാം അറിയുന്നതും മുസ്ലിം സമൂഹത്തിനിടയിൽ പൊതുവായി അറിയപ്പെടുന്ന അനിഷേധ്യ കാര്യവും എന്ന ആ നിലയിലേക്ക് എത്തിയാൽ അതാണ് അഞ്ചു നിസ്കാരം നോമ്പ് റമദ് ഫറുദ് ഇതൊക്കെ എല്ലാ മുസ്ലിമീങ്ങളും അംഗീകരിക്കുന്ന വിഷയാണ് ആർക്കുമിടയില് നിഷേധമില്ല അഭിപ്രായ വ്യത്യാസമില്ല അതെല്ലാവർക്കും അറിയപ്പെട്ടതുമാണ് അങ്ങനെ അറിയപ്പെട്ട മരവും വരുന്നതിന് ബിൽതുറുവൃത്തിയായ കാര്യത്തിൽ എത്തുമ്പോൾ അതിമൗലികമായ വിഷയമാകും അത് വിശ്വസിച്ചില്ലെങ്കിൽ കാഫ യജ്മാ ഉള്ള കാര്യമാണെങ്കിൽ വിശ്വസിക്കൽ നിർബന്ധമാണ് വിശ്വസിച്ചില്ലെങ്കിൽ വിധേയത്ത് വരും അപ്പൊ വിശ്വസിക്കൽ നിർബന്ധമായ കാര്യങ്ങൾക്കാണ് അതായത് എന്ന് അറിയുന്നത് അക്കാര്യങ്ങൾ തന്നെയാണ് മൗലികം എന്ന് പറയുന്നത് വിശ്വസിക്കൽ നിർബന്ധമില്ലാത്ത അറിയൽ നിർബന്ധമില്ലാത്ത അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മസലകളും വിഷയങ്ങളുമാണ് ശാഖാപരം എന്ന് പറയുന്നത് എന്നിടത്ത് തന്നെയാണ് പറ്റിയത് രണ്ടും തമ്മിൽ മാറ്റമൊന്നുമില്ല ഇത് രണ്ടും ആശയം ഒന്നാണ് ഹിതാബിൽ കാണുന്ന വിശ്വാസകാര്യങ്ങൾ റുസൂരും കർമ്മകാര്യങ്ങൾ ഫുഹൂറും എന്ന് പറഞ്ഞത് എന്താണ് കർമ്മകാര്യം എന്താണ് വിശ്വാസകാര്യം എന്ന് വേർതിരിച്ച് മനസ്സിലാക്കിയാൽ രണ്ടും ഒന്നായിട്ട് മനസ്സിലാവും